മറ്റൊരു സന്തോഷ വാർത്ത, നമ്മുടെ വടക്കഞ്ചേരി ടൗണിലെ ഒട്ടേറെ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ആയുർവേദ ആശുപത്രിക്ക് ഒരു കോടി രൂപ ആയുഷ് മിഷനിൽ പാസ്സായ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്.
ഇവിടെ ഈ വടക്കഞ്ചേരി പഞ്ചായത്ത് മാത്രമല്ല, ഈ ചുറ്റിലുള്ള പല പഞ്ചായത്തുകളിൽ നിന്നും നമ്മുടെ ഇവിടെ കണ്ണമ്പ്ര, കിഴക്കഞ്ചേരി എന്നീ പഞ്ചായത്തുകൾ മാത്രം, അപ്പുറത്തും അതുപോലെ തന്നെ ആലത്തൂരിൽ നിന്ന് വരെ നമുക്കിവിടെ ആൾക്കാർ വരുന്നുണ്ട്.
ആ അതെ അതെ അതെ. നമസ്കാരം. നമ്മളിപ്പോൾ വടക്കഞ്ചേരി ആയുർവേദ ആശുപത്രിയുടെ മുമ്പിലാണ്. ഏഹ് പലർക്കും ചിലപ്പോൾ ഒരു പക്ഷേ അകലെയുള്ള ആളുകൾക്ക് അറിയില്ല, ദേശീയപാതയോട് ചേർന്നിട്ടാണ്. ദേശീയപാത തേനെടുക്കിനും വടക്കഞ്ചേരി ഡയാനയ്ക്കും ഇടയിൽ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി എന്നൊരു ആർച്ചൊക്കെ ഉണ്ട്. അതിലൂടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി കാണാം. ഈ ഈ ഒരു ആശുപത്രിക്ക് ഒരു കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. അതായത് Tarur M L A P P Sumod national Ayush മിഷന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഈ ഒരു തുക അനുവദിച്ച് തരണമെന്ന് അപേക്ഷിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു കോടി രൂപ ഇതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നിലവിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് ആളുകൾക്ക്, നമ്മുടെ വീഡിയോ കാണുന്നവർ പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ അനുപമ മാഡം ഉണ്ട്. നമുക്ക് മാഡത്തിനോട് ചോദിച്ചറിയാം നിലവിൽ എന്തൊക്കെ ഫെസിലിറ്റി. നമസ്കാരം മാഡം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ചാനൽ രണ്ട് ജില്ലയിലായിട്ട് വ്യാപിച്ചെടുക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആശുപത്രി ഇവിടെയുള്ള കാര്യം ചില പുറത്തുള്ള ആളുകൾക്കറിയില്ല. അപ്പോൾ എന്തൊക്കെ നിലവിൽ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഉള്ളത്, അതുപോലെ തന്നെ ഒരു കോടി രൂപ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് ലഭിച്ച ആ ഒരു സന്തോഷം എന്തായാലും ഇവിടെ പ്രവർത്തിക്കുന്ന രീതിയിലുണ്ടാവുമല്ലോ.
തീർച്ചയായും
ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളാണ് ഇവിടെ നിലവിലുള്ളത്?
നിലവിൽ നമ്മളിവിടെ വളരെയധികം തിരക്കുള്ള ഒ പി ഉള്ളൊരു ആശുപത്രിയാണ്. നമുക്ക് നിലവിൽ നാല് ഡോക്ടർമാരുണ്ട്, സി എം ഒ, ഒരു മെഡിക്കൽ ഓഫീസർ, പിന്നെ നമുക്ക് കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ഒരു ഡോക്ടർ തിങ്കളും ബുധനും, പിന്നെ നമ്മുടെ അസ്ഥിയും മറ്റുള്ള ഈ ഒടിവ് ചതവ് ഇതൊക്കെ നോക്കുന്ന പ്രത്യേക നോക്കുന്ന ശല്യതന്ത്രം എന്ന് ആയുർവേദത്തിൽ പറയുന്ന ഡോക്ടറും, അങ്ങനെ നാല് ഡോക്ടർമാരാണ് നമുക്ക് നിലവിലിവിടെയുള്ളത്. പിന്നെ കൂടാതെ മാനസിക രോഗത്തിന് വേണ്ടിയിട്ട് മാസത്തിൽ രണ്ട് തവണ വേറെ ഒരു ഡോക്ടറും കൂടി വരുന്നു.
അത് ഏതൊക്കെ ദിവസങ്ങളിലാണ് വരുന്നത്?
അത് ആദ്യത്തെയും മൂന്നാമത്തെയും ബുധനാഴ്ചയാണ്.
ആ ഓക്കെ. പിന്നെ ചെറിയ ചെറിയ അസുഖങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും വരാറുണ്ടോ?
ബാക്കിയുള്ള ദിവസങ്ങളിൽ എല്ലാ ഡോക്ടർമാരും എല്ലാ ദിവസങ്ങളിലും മറ്റുള്ള ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്.
ആ ആ ആ അതേപോലെ ഈ ആയുർവേദം എന്ന് പറയുമ്പോൾ ഈ ഉഴിച്ചൽ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ ഈ കിടത്തി കിടത്തി ചികിത്സ നടക്കുന്നുണ്ട്.
ആ
ഇരുപത് ബെഡ് ആശുപത്രിയാണിത്.
ആ
അതിൽ നമുക്ക് പേ വാർഡില്ല, ജനറൽ വാർഡാണുള്ളത്. പത്ത് സ്ത്രീകൾക്കും പത്ത് പുരുഷന്മാർക്കും. അതിൽ അതുകൊണ്ടാണ് നമുക്ക് ഒരു ജനറൽ പേ വാർഡ് വേണമെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമുക്ക് കൂടുതൽ സൗകര്യങ്ങൾ കൊണ്ടുവരാം പബ്ലിക്കിന്, അതിന് വേണ്ടിയുള്ള പുറത്താണ് നമ്മളിവിടെ ഈ ഒരു കോടിയുടെ റിക്വസ്റ്റ് കൊടുക്കുകയും പിന്നെ പിന്നീട് അത് പാസ്സാവുകയും ചെയ്തത്. അപ്പോൾ നില
എന്തായാലും അതൊരു വടക്കഞ്ചേരിനെ സംബന്ധിച്ച്, അതായത് ഒരു ഏകദേശം ഒരു ഏഴ് പഞ്ചായത്തോളം ഈ വടക്കഞ്ചേരി ടൗണിൻ്റെ ചുറ്റും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു അനുഗ്രഹമാകുന്ന തരത്തിലുള്ളതായിരിക്കും.
അത് തീർച്ചയായും നമ്മുടെ ഇവിടെ ഈ വടക്കഞ്ചേരി പഞ്ചായത്ത് മാത്രമല്ല, ഈ ചുറ്റിലുള്ള പല പഞ്ചായത്തുകളിൽ നിന്നും നമ്മുടെ ഇവിടെ കണ്ണമ്പ്ര, കിഴക്കഞ്ചേരി എന്നീ പഞ്ചായത്തുകൾ മാത്രം അപ്പുറത്തും അതുപോലെ തന്നെ ആലത്തൂരിൽ നിന്ന് വരെ നമുക്കിവിടെ ആൾക്കാർ വരുന്നുണ്ട്.
ആ അതെ അതെ അതെ
പിന്നെ മലയോര ഗ്രാമങ്ങളിൽ നിന്ന് ധാരാളം ആൾക്കാർ, ഈവൻ നമുക്ക് പട്ടിക്കാട് നിന്ന് വരെ, അതായത് അടുത്ത ജില്ലയിൽ നിന്ന് പട്ടിക്കാട് നിന്ന് വരെ ഇവിടെ ആൾക്കാർ വന്ന് ചികിത്സ തേടുന്നുണ്ട്.
ആളുകൾ വരാറുണ്ട്,
അപ്പോൾ നമുക്കത് വളരെയധികം ഉപകാരപ്രദമാണ്.
തേടുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ ഒരു അഞ്ച് പേവാർഡെങ്കിലും തുടങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ്. അപ്പോൾ അതിൻ്റെ ചെറിയ തോതിലൊക്കെ നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടുത്തെ ഡോക്ടർ നൗഫൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി എക്സ്റ്റെൻസീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നു.
വടക്കഞ്ചേരിയിലെ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ഒരു കോടി രൂപ കിട്ടിയതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊപ്പം Tarur M L A P P Sumod എന്താണ് നമ്മുടെ അടുത്ത് പറയണതെന്ന് നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, വടക്കഞ്ചേരിക്ക് മറ്റൊരു സന്തോഷ വാർത്ത. നമ്മുടെ വടക്കഞ്ചേരി ടൗണിലെ ഒട്ടേറെ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ആയുർവേദ ആശുപത്രിക്ക് ഒരു കോടി രൂപ ആയുഷ് മിഷനിൽ പാസ്സായ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. തീർച്ചയായും ഓരോ ദിവസവും ഒട്ടേറെ പേരാണ് അവിടെ ഒ പി ഉൾപ്പെടെയുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. തീർച്ചയായും കുറച്ചുകൂടി വിപുലീകൃതമായ സൗകര്യങ്ങൾ ഈ ഒരു കോടി രൂപയിൽ വരാൻ വേണ്ടി പോകുന്നു. ഞാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ആശുപത്രി എന്ന നിലയിൽ കിടത്തി ചികിത്സക്ക് ആവശ്യമായ സൗകര്യം ഉൾപ്പെടെ അവിടെ കൂടുതൽ സൗകര്യത്തോടു കൂടി കൊണ്ടുവരാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി വരും. തീർച്ചയായും സമീപ പഞ്ചായത്തുകൾക്കുൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾക്ക് വന്നെത്തിച്ചേരാൻ സാധിക്കുന്ന ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു ആശുപത്രി എന്ന രൂപത്തിൽ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിക്ക് ഒരു കോടി രൂപ ലഭിച്ച വിവരം നിങ്ങളോട് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
എന്തായാലും ഈ ആശുപത്രിയിലെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഇവിടെ വരിക, പ്രയോജനപ്പെടുത്തുക സർക്കാർ സംവിധാനങ്ങൾ. എന്തായാലും ഒരു കോടി ഒരു കോടി രൂപയുടെ പദ്ധതിയിൽ ഇനിയും കൂടുതൽ സൗകര്യങ്ങൾ വടക്കഞ്ചേരിയിലേക്ക് എത്തുകയാണ്. എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷനുമായി ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.